കൂട്ടുകാരെ, നമുക്കെല്ലാവർക്കും ഓരോ പലഹാരങ്ങളിലോടും ഭയങ്കര ഇഷ്ടമാവും അല്ലേ? എനിക്കതേപോലെ തന്നെ ഈ ഒരു അട അട എന്നുള്ള സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് ഗോതമ്പിലാണെങ്കിലും അരിപ്പൊടി അരിയിലാണെങ്കിലും ഉണ്ടാക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഇന്ന് ഞാൻ എന്താ തയ്യാറാക്കിയതാണ് കേട്ടോ ഇലയട. ഇലയട ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതുപോലെ നമ്മൾ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് അടിക്കുക, നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങളൊക്കെ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇലയട ഉണ്ടാക്കിയിരുന്നു കേട്ടോ. വാഴന്റെ ഇലയിലാണ് ഉണ്ടാക്കിയത്. പൊടനീന്റെ ഇലയിലും വാഴന്റെ ഇലയിലൊക്കെ ഉണ്ടാക്കാം കേട്ടോ. പൊടനീന്റെ ഇല അറിയണത് നമ്മളിവിടെ ഭാഗത്ത് വട്ടല എന്നുള്ള സംഭവം. കാരണം പല ആൾക്കാരും പല നമ്മുടെ വീഡിയോ കാണുന്ന പല ഏരിയയിൽ നിന്നാകുമ്പോൾ പൊടനീന്റെ ഇല അറിയുമ്പോൾ ചിലവർക്കൊന്നും മനസ്സിലാവില്ല. അതുകൊണ്ട് കേട്ടോ അങ്ങനെ പറയണേ. നമ്മൾ വാഴന്റെ ഇലയിൽ ഉണ്ടാക്കിയതാണ് കേട്ടോ അട. ഏകദേശം കുറേ നേരം പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ഇതാ നല്ലോണമായി അതിന്മേൽ ഒട്ടി അങ്ങോട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശർക്കരയുടെയും അതേപോലെ തന്നെ പഞ്ചസാര ഇട്ടിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്. എനിക്ക് ഏറ്റവും ഇഷ്ടം ശർക്കര ഇട്ടിട്ടുള്ളതാണ് കേട്ടോ. നല്ല നാളികേരം ശർക്കരയൊക്കെ ആയി കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റായിട്ടില്ലേ. അപ്പോൾ ഇതാ കുട്ടികൾക്കുള്ളതൊന്ന് ചൂടാക്കി കൊടുക്കുകയാണ് കേട്ടോ അട. അപ്പോൾ ഓരോരുത്തരോടും ഇങ്ങനെ ചോദിച്ചു ഏതാ വേണ്ടത് ഏതാ വേണ്ടതെന്ന് വെച്ചിട്ട്. അപ്പോൾ ആദ്യക്ക് വേണ്ടത് പഞ്ചാരേന്റെ അട മതി, പാറുവിന് വേണ്ടത് ശർക്കരേന്റെ അട മതി പറഞ്ഞു കേട്ടോ. കുട്ടികളെ വോയിസ് ഇങ്ങനെ അതിന്റെ കൂടെ കൂടെ കടകട പറയണ ഒച്ചകളൊക്കെ കേട്ടിട്ടുണ്ടായിട്ട് ഞാൻ വോയിസ് കുറച്ച് ഞാൻ ഇതാക്കണത്. അപ്പോൾ ഞാനിതാ ഒരു ശർക്കരേന്റെ അട എടുത്തു. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഏത് അടയാണ് ഇഷ്ടം, അതോ അട ഇഷ്ടമാണോ എന്താണ് ഒന്ന് കമൻറ്റ് ചെയ്താണീ. അപ്പോൾ നല്ല നല്ല വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഓരോ ദിവസം നമ്മൾ വരുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. പക്ഷെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.